ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നമ്മളൊരു പാപം ചെയ്തു കഴിയുമ്പോൾ കർത്താവ് ഒരു പാപത്തിന് ഒരു പക്ഷേ 3 വർഷം, 2 വർഷം, 1 വർഷം, 14 വർഷം ഒക്കെ ശിക്ഷിക്കുന്നതാണെന്ന് നാം ബൈബിളിൽ കാണുന്നു. ഇവിടെ ഒരു സംഭവം നമുക്ക് വിവരിച്ച് കേൾക്കാം. അതായത് 1 ദിനവൃത്താന്തം 21-ാം അധ്യായം. അതിനകത്ത് ദാവീദിനെ കർത്താവ് വളരെയധികം അനുഗ്രഹിക്കുകയാണ്. ഫിലിസ്ത്യർക്കെതിരെ യുദ്ധം ചെയ്യുന്നു, ഗത്തിലെ ആ മല്ലന്മാരെ എല്ലാം തോൽപ്പിക്കുന്നു, ഒരുപാട് പേരെ അമ്മോന്യരെ ഒക്കെ തോൽപ്പിച്ചുകൊണ്ട് ദാവീദ് യാത്ര പുറപ്പെടുകയാണ്. അങ്ങനെ ഏകദേശം എല്ലാം മനോഹരമായി എന്നൊരു തോന്നലുണ്ടായി. അങ്ങനെയിരിക്കെ വചനം പറയാണ് 21-ാം അധ്യായം 1-ാം തിരുവാക്യം, സാത്താൻ ഇസ്രായേലിനെതിരെ ഉണർന്ന് ഇസ്രായേലിന്റെ ജനസംഖ്യ എടുക്കാൻ ദാവീദിനെ പ്രേരിപ്പിച്ചു. കണ്ടുവോ? നമ്മൾ എല്ലാം കൊണ്ടും കർത്താവിൽ നിറഞ്ഞ് കവിഞ്ഞ് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ധാരാളം ബൈബിൾ വായിച്ച് അനേക ജപമാല ചൊല്ലി ഇങ്ങനെ ഇരിക്കുന്ന സമയത്തായിരിക്കും സാത്താൻ കടന്നു വന്ന് ഒരു പരീക്ഷണത്തിന് നമ്മെ എന്തിനെങ്കിലും പ്രേരിപ്പിക്കുക. ഈ പ്രേരണയിൽ ദാവീദ് വീണുപോയി. ദാവീദ് യോവാബിനോടും സേനാനായകന്മാരും കൽപ്പിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പോയിട്ട് ബേർഷബ മുതൽ ദാൻ വരെയുള്ള ഇസ്രായേലുടെ അവരൊക്കെ എല്ലാവരും പോയിട്ടൊന്ന് എണ്ണാൻ, എനിക്കവരുടെ സംഖ്യ അറിയണം. ഉടനെ തന്നെ യോവാബ് എന്ന് പറയുന്ന ദൈവഭക്തനായ ഒരു മനുഷ്യൻ പറഞ്ഞു, കർത്താവ് ജനത്തെ 100 ഇരട്ടി വർദ്ധിപ്പിക്കട്ടെ. കർത്താവിൻ്റെ കരം കുറുകിയിട്ടുണ്ടോ? കർത്താവിന് അസാധ്യമായിട്ട് എന്താ ഉള്ളത്? എന്തിനെങ്ങനെ എണ്ണെടുക്കുന്നതെന്ന് യോവാബ് ദാവീദിനോട് ചോദിക്കുകയാണ്. അപ്പോ ദാവീദ് ഇത് കേൾക്കാൻ തയ്യാറായില്ല. യോവാബിന് രാജകൽപ്പന അനുസരിക്കേണ്ടി വന്നു. അവൻ ഇസ്രായേൽ മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് ജെറുസലേമിൽ വന്നു. എന്നിട്ട് ജനസംഖ്യ ദാവീദിനെ അറിയിക്കുകയാണ്. ഇസ്രായേലിൽ യോദ്ധാക്കളാകെ 11 ലക്ഷമുണ്ട്, യൂദായില് 4,70,000 ഉണ്ട്. എന്നാൽ ലേവ്യരെയും ബെഞ്ചമിൻ ഗോത്രജനെയും യോവാബ് എണ്ണിയില്ല. കാരണം രാജകൽപ്പനയോട് അവന് വലിയ വിദ്വേഷം തോന്നിയിരുന്നു. ലേവ്യരെയും ബെഞ്ചമിൻ ഗോത്രത്തിനെയും എണ്ണിയില്ല, അതിവിടെ പറഞ്ഞുമില്ല. Praise the Lord. ജനത്തിന്റെ കണക്കെടുത്തത് ദൈവത്തിന് അനിഷ്ടമായി.
അവിടുന്ന് ഇസ്രായേലിനെ ശിക്ഷിച്ചു. ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിച്ചു. കണ്ടു, നമുക്കെന്തെങ്കിലും ഒരു രോഗമാവാം, നഷ്ടമായിരിക്കാം, ജോലിയില്ലാത്ത അവസ്ഥയായിരിക്കാം. ഇങ്ങനെ എന്തെങ്കിലും വന്നാൽ ഉടനെ നാം നമ്മുടെ പാപമാണ് ഓർക്കേണ്ടത്. അതിന് നമ്മൾ പാപപരിഹാര ബലിയർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ധാരാളം പ്രാർത്ഥിക്കുക, എപ്പോഴും പ്രാർത്ഥിക്കുന്ന മക്കളായി തീരുക. കാരണം എൻ്റെ പാപം കൊണ്ടാണ് എനിക്കിത് സംഭവിച്ചത് എന്ന് ചിന്തിക്കുക. Praise the Lord. അങ്ങനെ ദാവീദ് പ്രാർത്ഥിച്ചു, കർത്താവേ, ഞാൻ വലിയ പാപം ചെയ്തു പോയി, എൻ്റെ പിഴ, എൻ്റെ പിഴ, എന്നോട് ക്ഷമിക്കണമേ എന്ന്. ഞാൻ വലിയ ഭോഷത്വമാണ് കാണിച്ചത്, ഞാൻ വലിയ അകൃത്യമാണ് ചെയ്തത്, എന്നോട് ക്ഷമിക്കണമേ എന്ന് ദാവീദ് പ്രാർത്ഥിച്ചു. ദാവീദിനോട് കർത്താവ് നേരിട്ട് സംസാരിച്ചില്ല. കണ്ടു, അന്ന് കാലത്ത് കർത്താവ് ഓരോ രാജാക്കന്മാർക്കും ഓരോ ദീർഘദർശികൾ, ഓരോ പ്രവാചകന്മാരുണ്ടായിരിക്കും. അവര് രാവും പകലും ഏലിയായ എലീഷ പോലെയുള്ളവര് രാവും പകലും കർത്താവിന്റെ മുൻപിൽ ഇരിക്കുകയായിരിക്കും. മുമ്പ് നമ്മളൊരു നാഥാൻ പ്രവാചകനെ കാണുന്നില്ലേ? അവരാണ് വന്നിട്ട് കർത്താവിന്റെ വാക്കുകൾ ഈ രാജാക്കന്മാരെ അറിയിക്കുക. Praise the Lord. അങ്ങനെ ദാവീദിനോട് അന്ന് ദാവീദിന്റെ അടുത്തേക്ക് ഗാദ് എന്ന് പറഞ്ഞ ഒരു പ്രവാചകൻ കടന്നു വരികയാണ്. എന്നിട്ട് പറഞ്ഞു, കർത്താവ് പറഞ്ഞു, 3 കാര്യങ്ങളിൽ ഒന്ന് നിനക്ക് തിരഞ്ഞെടുക്കാം, അത് ഞാൻ നിന്നോട് പറയാം. ഒന്ന്, ദാവീദിന്റെ നിനക്ക് ഇഷ്ടമുള്ളത് നീ തിരഞ്ഞെടുക്കുക. 3 വർഷത്തെ ക്ഷാമം ഒന്ന്, 3 വർഷത്തെ ക്ഷാമം, അല്ലെങ്കിൽ 3 മാസം ശത്രുക്കളുടെ നിരന്തരമായ ആക്രമണം, അപ്പൊ നീ ആ ദേശം വിട്ടു പോണം, പലായനം. അതുമല്ലെങ്കിൽ 3 ദിവസം മഹാമാരിയാകുന്ന ഖഡ്ഗം കൊണ്ട് കർത്താവിന്റെ ദൂതൻ നടത്തുന്ന സംഹാരം. എന്നെ അയച്ചവനോട് ഞാൻ എന്താ പറയേണ്ടത്? കേട്ടുവോ? 3 കാര്യങ്ങളാണ് മുൻപിൽ വെച്ചത്. ഈ ഒരു എൻ്റെ കണ്ണിൽ അതൊരു കൊച്ചു പാപമായിട്ട് തോന്നുന്നത് കേട്ടോ. ജനസംഖ്യ എടുത്തു എന്നേ ഉള്ളൂ. അപ്പൊ നമ്മളൊക്കെ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് കർത്താവ് എത്ര വർഷം, 3 3 3 3 ആവുമ്പോ എത്ര കൊല്ലം ശിക്ഷിക്കണം ദാവീദിനെ? അല്ലെങ്കിൽ തന്നെ ഇഷ്ടംപോലെ ശിക്ഷയുണ്ടായിട്ടുണ്ട്. എന്നിട്ട് പറയണ്, ഒന്ന് 3 വർഷത്തെ ക്ഷാമം, അല്ലെങ്കിൽ ഇതിലേതാ വേണ്ടെങ്കിൽ നീ എടുത്തോ, 3 വർഷം ശത്രുക്കളുടെ നിരന്തരമായ ആക്രമണവും അവിടുന്ന് ദേശം വിട്ടു പോകലും, അടുത്തത് മഹാമാരി. ഇതിലേത് വേണമെന്ന് നീ തീരുമാനിച്ചു കൊള്ളാൻ. എന്നാലോചിച്ച് നോക്കൂ എൻ്റെ മക്കള്, നമുക്കൊക്കെ കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും സഹനങ്ങളും വരുമ്പോൾ നാം കർത്താവിനോട് എന്തു പറയണം? ഹല്ലേലൂയ. ദാവീദ് ഇത് കേട്ടതും ഉടനെ തന്നെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, മനുഷ്യരുടെ കരം, അതായത് മഹാമാരി എന്ന് പറയുമ്പോ ദൈവത്തിന്റെ കര അല്ലേ, അല്ലാതെ ബാക്കിയുള്ളതൊക്കെ മനുഷ്യന്മാരിൽ നിന്ന് ശത്രുക്കളിൽ നിന്ന് അടികൊണ്ട് ഓടുക, പിന്നെ 3 മാസം 3 വർഷം ക്ഷാമം തരിക, ബെറ്റർ അതിനേക്കാൾ ബെറ്റർ എനിക്ക് കർത്താവ് തന്നെ എന്നോട് എന്നെ ശിക്ഷിച്ചോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവ് ഇസ്രായേലിൽ മഹാമാരി അയച്ചു. 70,000 ഇസ്രായേല്യർ മരിച്ചു വീണു. അങ്ങനെ കർത്താവ് ജെറുസലേം നശിപ്പിക്കാൻ ദൂതനെ അയച്ചു. അവൻ നഗരം നശിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ കർത്താവ് മനസ്സുമാറ്റി സംഹാരദൂതനോട് കൽപ്പിച്ചു, മതി, നിന്റെ കരം പിൻവലിക്ക്. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ ജസൂബ്യനായ ഓർണന്റെ മെതിക്കളത്തിനെതിരെ നിൽക്കുകയായിരുന്നു. കർത്താവിൻ്റെ ദൂതൻ ജെറുസലേമിനെതിരെ വാളൂടിപ്പിടിച്ച്, ഇതൊന്ന് ശ്രദ്ധിച്ച് കേട്ടെ എൻ്റെ മക്കള്, ആകാശത്തിനും ഭൂമിക്കും മധ്യേ വാളൂരിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ദൂതനെയാണ് ദാവീദ് കണ്ടത്. ഉടനെ അവനും ശ്രേഷ്ഠന്മാരും ചാക്കുടുത്ത് സാഷ്ടാംഗം വീണു. ദാവീദ് പ്രാർത്ഥിച്ചു, ജനത്തിന്റെ കണക്കെടുക്കാൻ ആജ്ഞാപിച്ചത് ഞാനല്ലേ? ഈ അജഗണം എന്തു ചെയ്തു? എൻ്റെ ദൈവമായ കർത്താവേ, അങ്ങയുടെ കരം എനിക്കും എൻ്റെ പിതൃഭവനത്തിനും എതിരായിരിക്കട്ടെ. അവിടുത്തെ ജനത്തെ മഹാമാരിയിൽ നിന്ന് മോചിപ്പിക്കണമേ. ചേച്ചി, ഇത് ഒന്ന് എൻ്റെ മക്കൾക്ക് മനസ്സിലാകത്തക്ക വിധത്തിൽ ഒന്ന് പറയും. മനസ്സിലായിട്ടുണ്ടാവാം, എങ്കിലും ഇത് നിങ്ങൾ ചിലപ്പോൾ അടുക്കളയിലൊക്കെ ജോലി ചെയ്യുമ്പോഴാണ് ഞങ്ങളിത് വെച്ച് കേൾക്കുന്നതെന്നൊക്കെ പറഞ്ഞു. പെട്ടെന്നൊന്ന് മനസ്സിലാക്കാനായിട്ട് ചുരുക്കി പറയാണ്. ഇവർ ഈ കണക്കെടുത്തത് കൊണ്ട് കർത്താവിൻ്റെ കോപം ജ്വലിച്ചു. കർത്താവ് പറഞ്ഞു, ഒരു ദൂതനെ വിട്ടു, സംഹാരദൂതനെ. എന്നിട്ട് പറഞ്ഞു അവരെ കൊന്നൊടുക്കാൻ. ആകാശത്തിനും ഭൂമിക്കും മധ്യേ ഒരു വാളും പിടിച്ച് നിൽക്കുക എന്ന് പറയുമ്പോൾ ആ ദൂതന്റെ വലിപ്പം എന്റെ മക്കൾ ചിന്തിച്ചു നോക്കിയേ. ഇതാണ് ദാവീദ് കാണുന്നത്. ദാവീദ് സാഷ്ടാംഗം വീണു. അന്ന് ചാക്കുടുത്ത് പിന്നീട് അവിടെ അങ്ങോട്ട് ഉപവസിക്കാൻ തുടങ്ങി. കർത്താവ് പറഞ്ഞു, മതി, നിർത്തിക്കോ, ഇനി ശിക്ഷിച്ചത് മതിയെന്ന്. അപ്പോൾ ഈ കർത്താവിൻ്റെ ഒരു ദൂതന്റെ വലിപ്പമാണ് നമ്മളീ കണ്ടത്. അപ്പോൾ സ്വർഗത്തിലുള്ള കോടാനുകോടി മാലാഖമാരുടെ ആ വലുപ്പവും അവരുടെ ആജ്ഞയും കർത്താവ് എന്തു പറഞ്ഞാലും കേൾക്കാൻ തയ്യാറായി നിൽക്കുന്ന ആ മാലാഖമാരെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കി എൻ്റെ മക്കള്. കർത്താവ് എത്രയോ അത്യുന്നതനാണെന്ന്. Praise the Lord. കർത്താവിൽ പ്രത്യാശ വെക്കുക എന്ന് വെച്ചാൽ എന്താണ് മക്കളെ? ഇങ്ങനെ കർത്താവിൻ്റെ പ്രവർത്തികൾ എപ്പോഴും ഓർക്കുക. എന്നിട്ട് അവിടുന്ന് എന്നിൽ വിശ്വസ്തനാണ്, വാക്കുമാറാത്തവനാണ്, അവിടുന്ന് എൻ്റെ വലതുഭാഗത്തുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്. ഈ ഒരു പരീക്ഷണത്തിൽ ഞാൻ തോൽക്കില്ല, എൻ്റെ ദൈവം എന്നെ ജയിപ്പിക്കും. Praise the Lord. അവിടുന്ന് എനിക്ക് അപ്പവും ഭക്ഷണവും ആഹാരവും എല്ലാം എനിക്ക് തരും. എൻ്റെ കർത്താവ് എന്നെ കാത്തോളും, എൻ്റെ മക്കളെ കാക്കും, എൻ്റെ കുടുംബത്തെ കാക്കും, ഞാൻ ഭയപ്പെടില്ല. ഇതാണ് പ്രത്യാശ. Praise the Lord. ഇതാണ് വിശ്വാസം.
ഹല്ലേലൂയ. വിശ്വാസ പ്രമാണം ചൊല്ലിയാൽ മാത്രം പോരാ, ഇതാണ് വിശ്വാസം. ഹല്ലേലൂയ. അങ്ങനെ ദാവീദിനോട്, ഈ ഗാദിനോട് തന്നെ കർത്താവ് പറയാണ് ഒരു ബലിപീഠം പണിയാൻ പറയാൻ. ഉടനെ ദാവീദ് ഓനിൻ്റെ അവിടെ നിന്ന്, ഓൻ എന്ന് പറഞ്ഞ ഒരാള് അവൻ്റെ അടുത്ത് പോയിട്ട് അവൻ്റെ മെതിക്കളത്തിൽ പോയിട്ടാണ് ഈ ഇത് പണിയാൻ പറയുന്നത്. അങ്ങനെ ദാവീദ് നേരെ ഈ ഓനിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. അവനോട് പറഞ്ഞു, ഒർനാൻ എന്നാണ് കേട്ടോ അവൻ്റെ പേര്, ഒർനാൻ. അവൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നിന്റെ സ്ഥലം ഇനി എനിക്ക് തായോ. എൻ്റെ രാജാവേ, എന്നോട് അങ്ങനെ ചോദിക്കണോ? ഈ യജമാനനെ എന്ത് ചെയ്യണം? അങ്ങയുടെ ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞു. അപ്പൊ പറഞ്ഞു, വേണ്ട വേണ്ട, മുഴുവൻ വിലയും തന്നേ ഞാനിത് വാങ്ങൂ, നിൻ്റേതായി ഒന്നും കർത്താവിനായി ഞാൻ എടുക്കില്ല. കണ്ടോ, കർത്താവിൻ്റെ ബലിപീഠത്തിൽ കൊടുക്കുമ്പോൾ അവിടെ വിശുദ്ധമായത് തോന്നിയ പോലെ ജീവിച്ച് മറ്റുള്ളവൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചും പലിശക്കെടുത്തും കിട്ടിയ പൈസ കർത്താവിന് കൊണ്ടു കൊടുക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. Praise the Lord. എന്നിട്ട് അങ്ങനെ ഓർനാന് കൊടുക്കാവുന്നത് മുഴുവൻ കൊടുത്ത് അവിടെ ഒരു ബലിപീഠം പണിതു. ആകാശത്ത് നിന്ന് ദഹനബലി അഗ്നി അയച്ച് കർത്താവ് അവന് ഉത്തരമരുളി. ആ ബലിപീഠത്തിലേക്ക് അഗ്നി അയച്ചു കർത്താവ്. അങ്ങനെ ഞാനിത് സ്വീകരിച്ചിരിക്കുന്നു, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നുവെന്ന് കർത്താവ് ദാവീദിനോട് പറഞ്ഞു. പ്രിയമുള്ള മക്കളെ, അപ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മുടെ പാപങ്ങൾക്ക് എത്ര വർഷം വീതം പ്രായശ്ചിത്തം അനുഷ്ഠിച്ചാലാണ് നമുക്ക് കർത്താവിൻ്റെ ഉയർന്ന മലയിലേക്ക് കയറാൻ സാധിക്കുക? അതുകൊണ്ട് തന്നെ ഏറ്റവും എളിമയോടെ കർത്താവിൻ്റെ വചനമനുസരിച്ച്, കർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ച് യാത്ര പുറപ്പെടാൻ ദൈവം എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.